സിങ്ക് ഹോൾസ് എന്ന പ്രകൃതിയിലെ വിചിത്രമായിട്ടുള്ള നമ്മളെ കിളി പറത്തുന്ന ഒരു പ്രതിഭാസമുണ്ട്. നമ്മുടെ നാട്ടിൽ നമ്മൾ കിണറൊന്നായിട്ട് ഭൂമിക്കടിയിലോട്ട് ഇടിഞ്ഞ് പൊള്ളി പോവുക എന്നൊക്കെ പറയില്ലേ, അതേപോലെ പല രാജ്യങ്ങളും പ്രത്യേകിച്ച് ഓസ്ട്രേലിയയിലൊക്കെ സ്ഥിരമായിട്ട് നടക്കുന്ന ഒരു പ്രതിഭാസമാണ് ഈ സിങ്ക് ഹോൾസ്. ഇതിന് പ്രധാനമായിട്ടുള്ള കാരണം ഭൂമിക്കടിയിലെ ഭൂഗർഭജലം അഥവാ ഗ്രൗണ്ട് വാട്ടർ ഭൂമിക്ക് മുകളിലുള്ള മണ്ണും കാര്യങ്ങൾക്കൊന്നായിട്ട് അടിയിലോട്ട് താഴ്ത്തുന്നതാണ്. അതല്ലേ ഭൂമിക്കടിയിലെ ഗ്യാസ് കെട്ടിക്കിടക്കുന്ന ഗ്യാസുകളുടെ പ്രവർത്തനം കാരണം മാത്രമല്ല പല കാരണങ്ങൾ കൊണ്ട് ഇത് സംഭവിക്കാറുണ്ട്. ഓസ്ട്രേലിയയിൽ രണ്ടായിരത്തി പതിനെട്ടില് ഇതേപോലെ മുപ്പത് മീറ്ററോളം താഴ്ചയിൽ ഇരുപത് മീറ്ററോളം വീതിയിലും നീളത്തിലുമായിട്ട് വളരെ വലിയൊരു ഗർത്തം തന്നെ രൂപപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പതിനഞ്ചോളം ആളുകൾ ഇതിലോട്ട് വീണ് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ചൈനയിലെ ഒരു വനത്തിൽ രൂപപ്പെട്ട കുയിനെ കുറിച്ച് കേട്ട് കഴിഞ്ഞാൽ, സിങ്കോൾസിനെ കുറിച്ച് കേട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ കിളി തന്നെ പറന്നു പോകും. അതായത് അര കിലോമീറ്ററിൽ കൂടുതലായിരുന്നു അതിന്റെ താഴ്ച എന്ന് പറയുന്നത്. അതായത് കൃത്യം അറുന്നൂറ്റി അറുപത്തിരണ്ട് മീറ്ററോളം താഴ്ച ആ ഒരു സിങ്ക് ഹോൾസിന് വന്നിട്ടുണ്ടായിരുന്നു. അതായത് വളരെ വലിയൊരു ഗർത്തം, വളരെ വലിയൊരു മല തന്നെ അവിടുന്ന് ഇടിഞ്ഞിപ്പൊള്ളിന് അടിയിലോട്ട് പോവാന്നൊക്കെ പറയേണ്ടി വരും. അത്രമാത്രം വലിയൊരു സൈസ് ആയിട്ടുള്ള സിങ്ക് ഹോൾസ് ആയിരുന്നു രൂപപ്പെട്ടിട്ടുണ്ടായിരുന്നത്. വനത്തിലായതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് ജീവനും കാര്യങ്ങൾക്കും ആർക്കും തന്നെ ജീവനും കാര്യങ്ങളും നഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. ബട്ട് സ്റ്റിൽ ഇന്നും ചൈനയിലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണ്. ചൈനക്കാർ ഇതിനൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആക്കി മാറ്റി. ഗോൾഡൻ പോയിസൺ ഡാർട്ട് ഫ്രോഗ് ഭൂമിയിലെ തന്നെ ഏറ്റവും വിഷമുള്ള, ഏറ്റവും കൊടൂര വിഷമുള്ള ഒരു കുന്നൻ തവളയായിട്ടാണ്, ഒരു ജീവിയായിട്ടാണ് ഈ ഒരു പ്രത്യേക തരം തവളയെ ഗവേഷകർ കണക്കാക്കുന്നത്. അതായത് ഒരേ സമയത്ത് പൂർണ്ണ ആരോഗ്യന്മാരായിട്ടുള്ള പത്തിലധികം മനുഷ്യന്മാരെ ഇവരെ ഇവരുടെ വിഷം ഉപയോഗിച്ചിട്ട് കൊല്ലാനായിട്ട് സാധിക്കുന്നതാണ് ഗവേഷകർ കണക്കാക്കുന്നത്. നിങ്ങൾ അപ്പോക്കാലിപ്റ്റോ എന്ന സിനിമ ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും, അതിലുള്ള ആദിവാസികളൊക്കെ അമ്പിലും മുള്ളിലൊക്കെ ഈ ഒരു തവളന്റെ പുറത്തുള്ള വിഷമാണ് ഉപയോഗിക്കുന്നത്. ആദ്യമേ പരട്ടെന്ന് വന്നിട്ട് അത് ആ ഒരു അമ്പും കാര്യങ്ങളൊക്കെയാണ് അവർ അറ്റാക്ക് ആക്രമണങ്ങൾക്കും കാര്യങ്ങളൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇവരെ നമുക്ക് ഈ ഒരു തവളേനെ ഏറ്റവും കൂടുതലായിട്ട് മഞ്ഞ നിറത്തിലാണ് കാണാൻ സാധിക്കുമെങ്കിലും മറ്റ് പല നിറങ്ങളുണ്ട് കേട്ടോ. നീല, പച്ച, ചുവപ്പ്, അങ്ങനെ പല നിറങ്ങളും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, പല ആൾക്കാരും ഇവരുടെ ഭംഗി കണ്ടുകൊണ്ട്, അതായത് ഇവരെ കുറിച്ച് അറിയാത്ത പല ആൾക്കാരും ആമസോൺ കാടുകളിലൊക്കെ പോകുന്ന സമയത്ത് ഇവരുടെ ഒരു വളരെ ഒരു സുന്ദരന്മാരും സുന്ദരികളാണ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. ഇവരുടെ ഭംഗി കൊണ്ട് അറിയാണ്ട് തൊട്ട് പോവും. അതിൽ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ തട്ടിപ്പോവും, വടിയായി പോവും. അങ്ങനെയാണ് അധികം ആൾക്കാരും മരിക്കാറുള്ളത്. ആഫ്രിക്കയിൽ കാണപ്പെടുന്ന ഒരു ഇനം ഈച്ചയുണ്ട്. മനുഷ്യർക്ക് പോലും ചോര അവന്മാർക്ക് ഊറ്റി കുടിക്കാനായിട്ട് സാധിക്കും. സെറ്റ്സ്ഫ്ലൈ എന്നാണ് ആളുടെ പേര്. സെറ്റ്സ്ഫ്ലൈ എന്നൊക്കെയാണ് ആളെ വിളിക്കാറുള്ളത് കേട്ടോ. മനുഷ്യർക്കും മറ്റും ത്വക്കിലും അങ്ങനെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും കയറിയിരുന്ന് അവിടെ നെക്കി പൊട്ടിച്ചിട്ട് കുത്തി പൊട്ടിച്ചിട്ട് അതിലാണ് ഇവർ ചോര കുടിക്കുക. അതിലെ മനുഷ്യരിലോട്ടൊരു പകർച്ചവ്യാധിയും ഉണ്ടാവുന്നുണ്ട്. അതിനാണെങ്കിൽ നമുക്ക് ഉറക്ക അസുഖം എന്നൊക്കെ പറയാം. അതിൽ ഈ അതായത് ഇത്തരത്തിൽ ഈച്ച കടിക്കുന്നതിലൂടെ മനുഷ്യരിലോട്ട് ഒരു ടൈപ്പ് ഓഫ് അസുഖം തന്നെ ഉണ്ടാവുന്നുണ്ട്. ഈ ഒരു ഉറക്ക അസുഖത്തിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എണീച്ച് നടക്കാൻ പറ്റും, നമുക്ക് നമ്മളെ കാര്യങ്ങളൊക്കെ ഡെയിലി ലൈഫിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ചെയ്യാൻ സാധിക്കും. എന്നാൽ എപ്പോഴും തന്നെ ഉറക്കത്തുനിന്ന് എണീച്ചത് പോലുള്ള അത്തരത്തിലുള്ള ഒരു മയക്കത്തിലായിരിക്കും, എപ്പോഴും തന്നെ ഉറക്കത്തിലായിരിക്കും, അങ്ങനെയുള്ള ഒരു കണ്ടീഷനിലായിരിക്കും.
അങ്ങനെ സ്ലോലി ഇത് ബാധിച്ചിട്ട് ആൾ മരിക്കുകയാണ് ചെയ്യുക. ആഫ്രിക്കയിൽ ഓരോ വർഷവും അനേകം ആളുകളാണ് ഈ ഒരു അസുഖം ബാധിച്ചിട്ട് മരിക്കുന്നത്. ഹിപ്പോപ്പൊട്ടാമസുകളെ കണ്ടു കഴിഞ്ഞാൽ പലരും പറയുന്ന ഒരു കാര്യമാണ്, എന്ത് സാധു അല്ലെ, എന്ത് പാവപ്പെട്ട ജീവിയാണ്, ആൾ കൂളാണ് എന്നൊക്കെ. എന്നാൽ ഓർക്ക, ഹിപ്പോപ്പൊട്ടാമസുകൾക്ക് അടുത്ത ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ, അതായത് മറ്റ് ജീവികളെയും ഇവൻ മനുഷ്യരെ പോലും ആക്ച്വലി ചീന്തിക്കളയുന്നത്, കടിച്ച് പറിച്ച് അനേകം കഷ്ണങ്ങളാക്കി ചീന്തിക്കളയുന്ന സ്വഭാവമാണ് ഇവന്മാർക്ക് ഉള്ളത്. ഹിപ്പോപ്പൊട്ടാമസുകൾ പരസ്പരം അവന്മാരുടെ പരസ്പരം അടി കൂടുന്ന വീഡിയോകൾ കണ്ട കാണാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് കണ്ടൊക്കെ യൂട്യൂബിലൊക്കെ അവൈലബിൾ ആയിരിക്കും. അത്തരത്തിലുള്ള കാഴ്ചകളെ നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റും. അത് ഗവേഷകർ വിദഗ്ധരൊക്കെ അഭിപ്രായപ്പെടുന്നത് ഈ രണ്ട് ഹിപ്പോപ്പൊട്ടാമസുകൾ നമ്മൾ ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഏതെങ്കിലും ഒരു ഹിപ്പോപ്പൊട്ടാമസ് ചത്തുപോകാനായിട്ടുള്ള സാധ്യത തൊണ്ണൂറ്റി അഞ്ച് ശതമാനമാണെന്നാണ്. അത്രമാത്രം ക്രൂരമായിട്ടുള്ള, അതായത് ഇവരുടെ പല്ലാണ് പ്രധാന ആയുധം കേട്ടോ. ഈ പല്ലങ്ങ് ശരീരത്തിലോട്ട് കുത്തിയങ്ങ് ആയത്തിലോട്ട് ഇറക്കുകയാണ് ചെയ്യുക. അത്തരത്തിൽ വരച്ചെടുക്കും, അത്തരത്തിൽ കഷ്ണങ്ങളാക്കി മാറ്റുകയാണ് ചെയ്യുക. ഇവരുടെ ഫൈറ്റിലൊക്കെ ചോരയും ഇറച്ചിയും കാര്യങ്ങളൊക്കെ ചീന്തി പോവും. ഹിപ്പോപ്പൊട്ടാമസുകൾ പലപ്പോഴും വെള്ളത്തിലൊക്കെ ഒളിച്ചിരിക്കുന്ന വേളയിൽ മറ്റ് ജീവികളൊക്കെ വെള്ളം കുടിക്കാൻ വരാറ്, ഇവരെ കാണാതെ വെള്ളം കുടിക്കാൻ വരും. സോ അത്തരത്തിൽ നിൽക്കുന്ന സമയത്ത് പോലും ഇവന്മാരങ്ങ് കയറി അങ്ങ് ഫൈറ്റ് ചെയ്യുന്ന വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇവന്മാർ എത്രമാത്രം ഭീകരന്മാരാണെന്ന് മനസ്സിലാവും. കൊടും വിഷമുള്ള ജെല്ലി ഫിഷുകൾ നമ്മളെ കടലുകളിൽ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ പോലും വളരെ സാധാരണ ഇതിൽ, അതായത് ഒരു വലിയ വിഷമൊന്നും ഇല്ലാത്ത, ഒരു മനുഷ്യനെ കൊല്ലുവാനായിട്ടുള്ള വിഷമൊന്നും ഇല്ലാത്ത ചില ജെല്ലി ഫിഷുകൾ വളരെ സാധാരണ നമ്മളോടൊക്കെ കണ്ടുവരാറുണ്ട്. ഇവൻ നമ്മുടെ ഗോവൻ തീരങ്ങളിൽ പോലും കണ്ടുവരാറുണ്ട്. ബട്ട് സ്റ്റിൽ ഇങ്ങനെയുള്ള ജെല്ലി ഫിഷുകൾ, അതായത് ഒരു മനുഷ്യനെ കൊല്ലാനായിട്ടുള്ള വിഷം അവരുടെ ശരീരത്തിൽ ഉണ്ടാവില്ല. എന്നാൽ ഇങ്ങനത്തെ ഇങ്ങനെയുള്ള ജെല്ലി ഫിഷുകൾ കടിച്ചു കഴിഞ്ഞാൽ പോലും പല ആൾക്കാരും മരിക്കാറുണ്ട്. ഇത് എങ്ങനെയെന്ന് അറിയോ? ഇവരുടെ ആ ഒരു ടെൻഡക്കിൾസിന്റെ ഭാഗം, അവർ നീണ്ടു നിൽക്കുന്ന ഭാഗം വളരെ വലുതായിരിക്കും അല്ലെ. ആ ഒരു ഭാഗം ഉപയോഗിച്ചിട്ടാണ് ഇവർ കുത്തുക ചെയ്യുക അല്ലെങ്കിൽ കടിക്കുകയാണ് ചെയ്യുക. അത്തരത്തിലാണ് നമ്മുടെ ശരീരത്തിലോട്ട് ആ ഒരു കുറച്ച് വിഷമാണെങ്കിലും ശരീരത്തിലോട്ട് കയറുക. ആ ഒരു സ്പോട്ടിൽ വളരെയധികം വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾ കടലിലെ നടുക്കടലിലൊക്കെ ആണെങ്കിൽ, കടലിലൊക്കെ ആണെങ്കിൽ പോലും ഫസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സ്പീരിയൻസ് എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നല്ലതുപോലെ പേടിച്ച് പോകും അല്ലേ. സോ അത്തരത്തിൽ പേടിച്ചിട്ടാണ് അധികം ആൾക്കാരും മരിക്കാറുള്ളത്. അതായത് പാമ്പും കാര്യങ്ങളൊക്കെ കാണുമെന്ന് വിചാരിച്ചിട്ട് അത്തരത്തിൽ വളരെയധികം പേടിച്ച് അത്തരത്തിൽ ബ്ലഡ് സർക്കുലേഷനും കാര്യങ്ങളൊക്കെ കൂടി അത്തരത്തിൽ വിഷ വളരെ കുറച്ച് വിഷം ഉണ്ടാവുള്ളൂ, ബട്ട് ആ ഒരു വിഷം മൊത്തമായിട്ട് ശരീരത്തിൽ സ്പ്രെഡായി അങ്ങനെയാണ് അധികം ആൾക്കാരും മരിക്കാറുള്ളത്. ജെല്ലിഫിഷുകളുടെ ആക്രമണത്തിൽ ലോകത്തിന്റെ പല ഭാഗങ്ങൾ, എസ്പെഷ്യലി ഓസ്ട്രേലിയന്റെ തീരങ്ങളിലൊക്കെ പല ആൾക്കാരും ഓരോ വർഷവും മരിക്കാറുണ്ട്, ഒരുപാട് ആൾക്കാർ മരിക്കാറുണ്ട്. നമ്മൾ പല സിനിമകളിലും പ്രത്യേകിച്ച് ഗോഡ്സില സിനിമയിലൊക്കെ കണ്ടതുപോലെ റോഡൊക്കെ അങ്ങനെ വിണ്ടു കീറി അടിയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വരുന്ന വളരെ വിചിത്രമായിട്ടുള്ള ഒരു പ്രതിഭാസം നമ്മുടെ ഭൂമിയിൽ ഉണ്ട്. സോയിൽ ലിക്വിഫാക്ഷൻ എന്നാണ് അതിനെ വിളിക്കാറുള്ളത്. ജപ്പാൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു ഭൂമിക്കുലുക്ക രാജ്യം, ഒരു ഭൂമി ഇടിഞ്ഞ് പൊള്ളി വെക്കുന്ന രാജ്യം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാമല്ലോ. കാരണം എപ്പോഴും തന്നെ അവിടെ ഭൂമിക്കുലുക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ് അവരെ ബുദ്ധിമു ബുദ്ധിമുട്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ബട്ട് സ്റ്റിൽ അവർ ഇതിനൊക്കെ തരണം ചെയ്തിട്ട് വേറെ ലെവലിൽ അതിജീവിച്ചിട്ട് അഡ്വാൻസ്ഡ് ആയിട്ട് പോകുന്നുണ്ട്, വികസിച്ച് പോകുന്നുണ്ട്, പല രാജ്യങ്ങൾക്കും ഒരു റോൾ മോഡലായിട്ട് പോലും. രണ്ടായിരത്തി പത്തൊന്ന് മാർച്ച് മാസത്തിൽ സാധാരണ ഉണ്ടാകുന്നതിനേക്കാൾ വളരെ ഹൈ പീക്കിൽ, ഹൈ ഇന്റൻസിറ്റിയിൽ അവിടെ ഒരു ഭൂകമ്പം സംഭവിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഭൂമികുലുക്കം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ജപ്പാന്റെ ഈസ്റ്റേൺ ഭാഗത്ത് ഒരുപാട് ആൾനാശങ്ങൾ, ഒരുപാട് ആൾക്കാരെ കൊന്നിട്ടുണ്ടായിരുന്നു, വളരെ വലിയ നാശനഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ വിധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു സംഭവം വലിയ ഇതിൽ ബാധിക്കാത്ത ജപ്പാന്റെ മറ്റ് പല ഭാഗങ്ങളിലും ഇത് വേറൊരു വിചിത്രമായിട്ടുള്ള പ്രതിഭാസമായിട്ടായിരുന്നു രൂപപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതാണ് സോയിൽ ലിക്വിഫാക്ഷൻ. അതായത് ചെറിയൊരു ഭൂമികുലുക്കം ഉണ്ടാവും, ചെറുതായിട്ടൊന്ന് ഭൂമി കുലുങ്ങും, അതോടുകൂടി റോഡുകളെല്ലാം തന്നെ വിണ്ട് കീറി, നഗരങ്ങളെല്ലാം തന്നെ വിണ്ട് കീറും. അത് വലിയൊരു ഗർത്തമൊന്നും ആയിരിക്കില്ല, ചെറിയൊരു ഗർത്തമായിരിക്കും. ആ ഒരു ചെറിയ വിണ്ട് കീറലിന്റെ ഉള്ളിലൂടെ തന്നെ പുറത്തേക്ക് മലിനമായിട്ടുള്ള കറുത്ത നിറത്തിലുള്ള വളരെ ദുർഗന്ധമുള്ള മണ അമ്മാതിരി ചീന സ്മെല്ലും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള കറുത്ത നിറത്തിലുള്ള വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്ത് പുറത്തേക്ക് ധാരാളം ഒഴുകി വരും. അത്തരത്തിൽ വളരെ വലിയൊരു വെള്ളപ്പൊക്കം തന്നെയായിരുന്നു അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഒരു സയന്റിഫിക് ആയിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമിക്കടിയിലെ ഭൂഗർഭജലം, ഗ്രൗണ്ട് വാട്ടർ ഉണ്ടല്ലോ, ഇതിലെ പ്ലേറ്റുകൾ, ഭൂമിക്കടിയിലെ പ്ലേറ്റുകളും കാര്യങ്ങളൊക്കെ മൂവ് ചെയ്യുന്ന സമയത്ത്, വളരെ പെട്ടെന്ന് മൂവ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു മർദ്ദം, അതിൻ്റെ ഒരു പ്രഷർ സഹിക്കാൻ വയ്യാണ്ട് ആ ഒരു വെള്ളം ഒന്നായിട്ട് പുറത്തേക്ക് വരുന്നതാണ്. സോ വരുന്ന സമയത്ത് ഭൂമിക്കടിയിൽ എന്തൊക്കെ കിടക്കുന്നുണ്ട്, എന്തൊക്കെ മലിനമായിട്ടുള്ള സാധനങ്ങൾ കിടക്കുന്നുണ്ട്, അതിൽ ഗ്യാസസും പല തരത്തിലുള്ള വെറൈറ്റീസ് ഓഫ് ഗ്യാസസ് എല്ലാം തന്നെ മിക്സ് ആയിട്ട് മലിനമായിട്ടുള്ള എല്ലാ വേസ്റ്റും ഭൂമിക്കടിയിലെ എല്ലാ സാധനങ്ങളും കൂടി ഈ ഒരു വിണ്ടുകീറലിലൂടെ പുറത്തേക്ക് അങ്ങ് പമ്പ് ചെയ്ത് പുറത്തേക്ക് വരികയാണ് ചെയ്യുക. അത്തരത്തിലായിരുന്നു അവരെ ഈ ഒരു സംഭവം ബുദ്ധിമുട്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇതാണ് സോയിൽ ലിക്വിഫാക്ഷൻ. പിരമിഡിനെ കുറിച്ചുള്ള ഏറ്റവും വലിയ രഹസ്യം എന്താണെന്നറിയോ? ഇന്ന് നമ്മൾ കാണുന്നതിന്റെ ഏഴ് അയലത്ത് പോലുമല്ലായിരുന്നു പിരമിഡിന്റെ യഥാർത്ഥത്തിലുള്ള ലുക്ക്, യഥാർത്ഥത്തിലുള്ള ബ്യൂട്ടിയും കാര്യങ്ങളൊക്കെ. ഇത് നമുക്ക് മനസ്സിലായിട്ട് നമുക്ക് പിരമിഡിനെ താജ്മഹലായിട്ടൊന്ന് തട്ടിച്ചു നോക്കാം. അതായത് താജ്മഹൽ ഒരു പക്ഷേ പിരമിഡ് നിർമ്മിച്ച ആ ഒരു കാലഘട്ടത്തിലാണ്, ആ ഒരു സമയത്താണ് നിർമ്മിച്ചത്. നിങ്ങൾ വെറുതെ ഒന്ന് സങ്കല്പിക്കുക, അങ്ങനെ ഒന്നും തന്നെ അല്ല കേട്ടോ, വെറുതെ സങ്കല്പിച്ച് അതൊന്നും ഉറപ്പിച്ച് വെക്കരുത്, അങ്ങനെയാണെന്ന് വെറുതെ ഒന്ന് സങ്കല്പിച്ചേക്കുക. അങ്ങനെ ആണെങ്കിൽ അനേകായിരം വർഷങ്ങൾക്ക് ശേഷം പല പ്രകൃതി ദുരന്തങ്ങൾ കാരണം വേണ്ടപ്പെട്ടവരെല്ലാം തന്നെ അവഗണിച്ചത് കാരണം അങ്ങനെ വന്നവനും പോയവനെല്ലാം തന്നെ ഇവിടുന്ന് സാധനങ്ങൾ കട്ടുകൊണ്ട് പോവുകയാണ്. അങ്ങനെ പുറത്തുള്ള ഒരു മാർബിൾ, വെള്ള നിറത്തിലുള്ള മാർബിൾ അതെല്ലാം തന്നെ കട്ടുകൊണ്ട് പോവുകയാണ്. ഇതിൽ ആർക്കും വേണ്ടാട്ട ഇത് ഇടിഞ്ഞ് പൊള്ളി വീണ ഒരു കെട്ടിടമായിട്ടാണ് ഒരുപക്ഷെ താജ്മഹൽ ഇന്ന് കിടക്കുന്നെങ്കിലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു ചരിത്രകാരൻ എന്ന് പറയാണ്, മക്കളെ നമ്മൾ ഇന്ന് കാണുന്നത് ഒന്നും തന്നെ അല്ലായിരുന്നു യഥാർത്ഥത്തിലുള്ള താജ്മഹൽ. യഥാർത്ഥത്തിൽ താജ്മഹൽ എന്ന് പറഞ്ഞാൽ ഒരു സ്വർഗം തന്നെയായിരുന്നു. മൊത്തമായിട്ട് വെള്ള നിറത്തിലുള്ള മാർബിൾ കൊണ്ട് കവർ ചെയ്ത, രത്നങ്ങൾ കൊണ്ട് കവർ ചെയ്ത ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു സൃഷ്ടിയായിരുന്നു താജ്മഹൽ എന്നൊക്കെ പറയുമ്പോൾ. ചില ആൾക്കാരൊക്കെ മോസ്റ്റ്ലി അധികം ആൾക്കാരൊന്നും വിശ്വസിക്കാനായിട്ടുള്ള സാധ്യത, ആ ഇയാൾ പറയുന്ന പോലെ വലിയൊരു കെട്ടിടമൊക്കെ ആയിരുന്നു, അതൊക്കെ നമുക്ക് വിശ്വസിക്കാം. അല്ലാണ്ട് ഇയാൾ പറയുന്ന പോലെ ആ മൊത്തമായിട്ട് മാർബിൾ കൊണ്ട് കവർ ചെയ്തായിരുന്നു, രത്നങ്ങൾ കൊണ്ട് കവർ ചെയ്തായിരുന്നു, അതൊന്നും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഇയാൾ വെറും തള്ളനാണ്, തള്ള് അടിച്ചു വിടുകയാണ്, അങ്ങനെയൊക്കെ ആയിരിക്കും മോസ്റ്റ്ലി അധികം ആൾക്കാരും പറഞ്ഞു നടക്കുക. എന്നാൽ ഇന്ന് നമ്മൾ ഓരോരുത്തർക്കും അറിയാം അല്ലെ താജ്മഹൽ എത്രമാത്രം ഭംഗിയുള്ളതാണ്, എത്രമാത്രം അത്ഭുതകരമായിട്ടുള്ള ഒരു സൃഷ്ടിയാണ് എന്നൊക്കെ. കാരണം താജ്മഹലിൽ ഒരുപാട് അനേകായിരം വർഷങ്ങൾ പഴക്കമൊന്നുമില്ല, ആകെ നാനൂറ്റി ഇരുപത്തിരണ്ട് വർഷം മാത്രമേ താജ്മഹലിൽ പഴക്കമുള്ളൂ. അതാണ് താജ്മഹലിന്റെ വയസ്സ്. അത് മാത്രമല്ല അതിന്റെ പല താജ്മഹലിന്റെ മോസ്റ്റ്ലി അധിക ഭാഗങ്ങളും തന്നെ നമുക്ക് പ്രോപ്പറായിട്ട് സേവ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്, സംരക്ഷിച്ച് വെക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
അതൊക്കെയാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ താജ്മഹലിന്റെ എക്സാമ്പിളൊക്കെ നമ്മൾ പറഞ്ഞത് നിങ്ങൾക്ക് പിരമിഡിനെ കുറിച്ച് മനസ്സിലാവാൻ വേണ്ടിയാണ് കേട്ടോ. പിരമിഡുകൾക്ക് അനേകായിരം വർഷങ്ങൾ പഴക്കമുണ്ട്. ഇന്ന് നമ്മൾ കാണുന്നതല്ല യഥാർത്ഥത്തിലുള്ള ആ ഒരു ഭംഗിയുള്ള യഥാർത്ഥത്തിലുള്ള പിരമിഡല്ല സത്യത്തിൽ നമ്മൾ കാണുന്നത്. അതായത് ഒരു കണക്ക് പറയുകയാണെങ്കിൽ ഈജിപ്തിലെ തൊണ്ണൂറ് ശതമാനത്തിലധികം പിരമിഡുകളുടെ യഥാർത്ഥ രൂപത്തിലല്ല സത്യത്തിൽ ഇന്ന് നമ്മൾ കാണുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ലോകാത്ഭുതങ്ങളിൽ ഒന്നായിട്ടുള്ള ഗിസയിലെ the great പിരമിഡിനെ കുറിച്ചാണ്. ഇതിന് പണി അയക്കുന്ന വേളയിൽ ബി സി രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് കാലഘട്ടത്തിലൊക്കെയാണ് ഇതിന്റെ പണി മൊത്തമായിട്ട് കഴിക്കുന്നത്. ആ ഒരു വേളയിലൊക്കെ ഒരു ഗ്രേറ്റ് പിരമിഡ് ഗ്രേറ്റ് പിരമിഡ് മൊത്തമായിട്ട് തന്നെ വൈറ്റ് ലൈം സ്റ്റോൺ ഉപയോഗിച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് സൂര്യപ്രകാശം ഇതിലോട്ട് തട്ടുന്ന സമയത്ത് ഒരു ഡയമണ്ടൊക്കെ തിളങ്ങി കളിക്കുന്ന പോലെ അത്തരത്തിൽ അതിമനോഹരമായിട്ടുള്ള തരത്തിലുള്ള അത്ഭുതകരമായിട്ടുള്ള ഒരു സൃഷ്ടിയായിട്ട് സൃഷ്ടിയായിരുന്നു ഈ ഒരു ഗ്രേറ്റ് പിരമിഡ്. എന്നാൽ പിന്നീട് എ ഡി ആയിരത്തി മുന്നൂറ്റി ഒന്ന് കാലഘട്ടത്തിൽ വളരെ വലിയൊരു ഭൂമിക്കുലുക്കം, വളരെ വലിയൊരു ഭൂകമ്പം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഭൂകമ്പത്തിൽ ഗ്രേറ്റ് പിരമിഡിന്റെ പല ഭാഗങ്ങളും, പ്രധാനപ്പെട്ട പല ഭാഗങ്ങളും പൊളിഞ്ഞു പോകുന്നുണ്ട്. പുറത്തുള്ള ഒരു വൈറ്റ് ലാംസ്റ്റോണിന്റെ പല ഭാഗങ്ങളും, പ്രധാനപ്പെട്ട പല ഭാഗങ്ങളും ഇടിഞ്ഞു പൊളിഞ്ഞു പോകുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ആ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു ഭാഗത്തുണ്ടായിരുന്ന രാഷ്ട്രീയ അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ വളരെ മോശമായിരുന്നു. അതുകൊണ്ട് തന്നെ വരുന്നവനും പോകുന്നവനും എല്ലാം തന്നെ ഇതിൽ വന്ന് സാധനങ്ങൾ അടിച്ചു മാറ്റി പോകുന്നുണ്ട്. അതായത് ഇന്ന് നമ്മൾ കാണുന്നത് ഗ്രേറ്റ് പിരമിഡിന്റെ അകത്തുള്ള ആ ഒരു ഉള്ളിലത്തെ സ്ട്രക്ചർ മാത്രമാണ്. പുറത്തുള്ള സ്ട്രക്ചർ എല്ലാം തന്നെ അന്ന് കൈറോയിലുള്ള പല നിർമ്മാണങ്ങൾക്കും വേണ്ടി അടുത്ത നാട്ടുകാർ ഉപയോഗിക്കുന്നുണ്ട്. വരുന്നവനും പോകുന്നതിനും എല്ലാം തന്നെ ഇതിന്റെ മേലെ മെക്കിട്ട് കയറിയിട്ടാണ് പോയത്. പുറത്തുള്ള വൈറ്റ് ലൈം സ്റ്റോൺ എല്ലാം തന്നെ അടിച്ചു മാറ്റി കൊണ്ടുപോകുന്നുണ്ട്. അത് കള്ളന്മാർ കള്ളത്തരം കാണിച്ച് അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ടുണ്ട്. അത്തരത്തിൽ ഇതിന്റെ പുറത്തുള്ള, ഇത് യഥാർത്ഥത്തിലെ പിരമിഡ് എന്ന് പറഞ്ഞാൽ വളരെ ഈ ഒരു നമ്മൾ ഇന്ന് കാണുന്ന പിരമിഡിന്റെ പുറത്തായിട്ട് വൈറ്റ് ലൈം സ്റ്റോൺ, വെള്ള നിറത്തിലുള്ള ലൈം സ്റ്റോൺ, അതോടൊപ്പം അലങ്കരിക്കാനായിട്ട് പല സംഭവങ്ങളും പല സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് പല ചരിത്രകാരന്മാരും പറയുന്നു, ചരിത്രത്തിലെ ചരിത്രത്തിലൊക്കെ നമുക്ക് വായിക്കാനായിട്ട് സാധിക്കുക, കിലോമീറ്ററുകൾക്ക് അപ്പുറത്തുനിന്ന് പോലും പ്രകാശം തട്ടിക്കയറിയാൽ തിളങ്ങി കളിക്കുന്ന അത്രമാത്രം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റപ്പായിരുന്നു പിരമിഡിന് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് നമ്മൾ കാണുന്നത് അതിൻ്റെ ഒരു ഇന്റേണൽ അകത്തുള്ള ഒരു സ്ട്രക്ചർ മാത്രമാണ്. പുറത്തുള്ള എല്ലാ പുറത്തുള്ള സാധനങ്ങളെല്ലാം തന്നെ അവിടുത്തെ നാട്ടുകാരും പല കള്ളന്മാരും അടിച്ചു മാറ്റി കൊണ്ടുപോയി എന്ന് തന്നെ നമുക്ക് ചുരുക്കത്തിൽ പറയാനായിട്ട് സാധിക്കും. അതായത് ഇതിൻ്റെ ഭംഗി മൊത്തമായിട്ട് നശിപ്പിച്ചിട്ട് അതിൻ്റെ അകത്തുള്ള ഒരു കാമ്പ് മാത്രമാണ് ആക്ച്വലി നിലവിൽ കിടക്കുന്നുള്ളൂ. പിരമിഡുകളെ കുറിച്ച് ഒരുപാട് അനേകം കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ ഇനിയും നമുക്ക് സംസാരിക്കേണ്ടതുണ്ട്. അത് നമ്മൾ മറ്റൊരു സ്പെസിഫിക് ആയിട്ടുള്ള ഇതിനായിട്ട് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെ തയ്യാറാക്കാം. അത് നമുക്ക് ഒരുപാടധികം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാം കേട്ടോ. എന്നാണെങ്കിൽ എത്രയും പെട്ടെന്ന് ആ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്നാണെങ്കിലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓൾസോ എപ്പോഴും തന്നെ പറയുന്ന പോലെ തന്നെ നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിലോട്ടൊക്കെ മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഓൾസോ ഇതിനു മുമ്പ് നമ്മൾ നല്ല നല്ല കിണ്ണക്കാച്ചി വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, ലിങ്കും കാര്യങ്ങളൊക്കെ അടിയിൽ കൊടുക്കാം, തീർച്ചയായിട്ടും ചെക്കൗട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എന്നാണെങ്കിലും ഇതിലും നല്ല മികച്ചിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. So thanks for watching video guys. So bye.